വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിമേൽ യൂണിറ്റിന് പുതിയ ഭാരവാഹികളായി. ജനറൽ ബോഡി യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ഏരത്ത ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരദ്രോഹ നടപടികളിൽ നിന്ന് സർക്കാർ അടിയന്തരമായി പിന്തിരിയണമെന്ന് ഏരത്ത ഇക്ബാൽ പറഞ്ഞു.
കച്ചവടക്കാർക്ക് താങ്ങും തണലുമായിട്ട് ഇരുന്നുള്ള ആശ്വാസ് പദ്ധതി. ആശ്വാസ് പദ്ധതിയിലെ വാണിമേലിൽ യൂണിറ്റിലെ ഇരുന്നൂറ് അംഗങ്ങളുള്ള വാണിമേലിൽ യൂണിറ്റിൽ നിന്ന് നൂറ്റി ഇരുപത്തി ഒമ്പത് അംഗങ്ങളാണ് ആശ്വാസ് പദ്ധതിയിൽ ചേർന്നത്. എന്റെ യൂണിറ്റായ നാദാപുരത്ത് മുന്നൂറ്റി അമ്പത് അംഗങ്ങളാണുള്ളത്. മുന്നൂറ്റി അമ്പത് അംഗങ്ങളുള്ള എന്റെ യൂണിറ്റിൽ നിന്ന് നാനൂറ് പേര് ചേർന്നു. ആശ്വാസ് കുടുംബ സുരക്ഷാ പദ്ധതിയാണ്. നമ്മളും നമ്മുടെ കുടുംബവും ഇതിൽ അംഗങ്ങളാണ്. സ്വാഭാവികമായിട്ടും ഒരു ഇരുന്നൂറിന് മേലെ അംഗങ്ങൾ വാണിമേലിൽ വരേണ്ടതായിരുന്നു. ഈ പദ്ധതിയെ പറ്റി വിശദീകരിക്കാനും ഈ പദ്ധതി ഇതിന്റെ നടത്തിപ്പും ഇതിന്റെ ചേർക്കുന്ന കാര്യങ്ങളൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യങ്ങളും ഇവിടെ യോഗങ്ങൾ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ അംഗങ്ങൾക്ക് ഇന്നും സ്വന്തം കച്ചവടക്കാരന്റെ സ്വതവേയുള്ള മനോഭാവം, നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഏതോ ഒരു സമയത്ത് കഴിക്കും, ചിലപ്പോ അന്ന് പീടിക തിരക്കാൻ കഴിച്ചിട്ടില്ല എന്നും വരും. നമ്മളെന്തിനാ കച്ചവടം ചെയ്യുന്നത്? നമ്മുടെ സ്വന്തം കാര്യം നോക്കാൻ സമയമില്ലാത്ത ഒരു വിഭാഗമാണ് വ്യാപാരികൾ. ആരോ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുമെന്ന് നമ്മൾ പണ്ട് കാലങ്ങളിൽ വിശ്വസിച്ചിരുന്നു. കാരണം കൃത്യമായി നികുതിയും വാടകയും നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയും നിയന്ത്രിക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലക്ക് സത്യത്തിൽ വ്യാപാരികളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഭരിക്കുന്ന ഗവൺമെന്റിനുണ്ട്. നിങ്ങളും ഞാനും കച്ചവടം ചെയ്യുമ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് കൊടുക്കുന്ന ടാക്സ്, ആ ടാക്സ് ആണ് ഇന്ന് ഈ സംസ്ഥാനങ്ങളെ പിടിച്ചു നിർത്തുന്നത്. ജി എസ് ടിയുടെ പേരിലായാലും മറ്റ് ടാക്സുകളൊക്കെ ആയാലും.
ജലീൽ കെ വി അധ്യക്ഷനായി. നിയോജകമണ്ഡലം secretary Abubakar Haji, Kunhammad K P, Ammad Haji K P തുടങ്ങിയവർ സംസാരിച്ചു. മൂക്കുകൊണ്ട് എ പി ജെ അബ്ദുൽ കലാമിന്റെ ചിത്രം വരച്ച ശ്രദ്ധേയനായ Uvais K P, S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വ്യാപാരികളുടെ മക്കളായ മർഷദ് അഹമ്മദ് പി കെ, സന ഫാത്തിമ കെ, ഹിന ഫാത്തിമ ജമാൽ, കാർത്തിക് മനോജ്, മുഹമ്മദ് മിദാൽ മൊയ്തു കുറ്റിയിൽ എന്നിവർക്കുള്ള ക്യാഷ് അവാർഡ് ചടങ്ങിൽ വിതരണം ചെയ്തു.
അമ്മദ് പടിക്കിലക്കണ്ടി സ്വാഗതവും അസീസ് പി പി നന്ദിയും പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റായി ജലീൽ കെ വിയെയും ജനറൽ സെക്രട്ടറിയായി പടിക്കിലക്കണ്ടി അമ്മദിനെയും ട്രഷററായി കെ പി അമ്മദ് ഹാജിയെയും തെരഞ്ഞെടുത്തു. K P Kunhammad, Mujeebur Rahman V P, Kunhabdulla A K, Kunhali N K എന്നിവർ വൈസ് പ്രസിഡന്റുമാരും അസീസ് P P, Abdurahman V P, Ashokan Amrita, Rafeeq miracle എന്നിവർ സെക്രട്ടറിമാരുമാണ്. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.